Welcome back to World Malayali Live. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തരംഗമായിരിക്കുന്ന ഒരു പേരാണ് സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടേത്. സൂപ്പർ സ്റ്റാർ മാത്രമല്ല, അദ്ദേഹം കേരളത്തിലെ BJPയുടെ സ്റ്റാർ താരം കൂടിയാണ്, മിന്നുന്ന നക്ഷത്രം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Thrissur ഇൽ നിന്നും BJPക്ക് ആദ്യമായി ഒരു അക്കൗണ്ട് അദ്ദേഹം തുറന്നു കൊടുത്തിരിക്കുകയാണ്. BJP ആദ്യമായി കേരളത്തിൽ താമര വിരിയിച്ചിരിക്കുകയാണ് Suresh gopi എന്ന സൂപ്പർ താരത്തിലൂടെ. അദ്ദേഹം കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് 2019 തിരഞ്ഞെടുപ്പിലായിരുന്നു ആദ്യം കേരളത്തിൽ മത്സരിക്കാനെത്തിയത്, അതായത് Thrissur ഇൽ മത്സരിക്കാനെത്തിയത്. അന്ന് രാജ്യസഭാ MP ആയിരുന്ന അദ്ദേഹത്തെ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം Thrissur ഇലേക്ക് മത്സരിപ്പിക്കാൻ എത്തിക്കുകയായിരുന്നു. വളരെ വൈകിയാണ് അദ്ദേഹം 2019 പ്രചരണം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രചരണത്തിൻ്റെ മുഴുവൻ ഘട്ടത്തിലും നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം വന്ന സമയത്ത് പറഞ്ഞിരുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഈ Thrissur ഞാനിഞ്ഞെടുക്കുവാണ്, ഈ Thrissur എനിക്ക് വേണമെന്നൊക്കെ. ആ ഡയലോഗുകളൊക്കെ വെച്ച് നിറയെ ട്രോളുകളും കളിയാക്കലുകളും പരിഹാസങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിരുന്ന Suresh gopi അന്ന് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും TN Prathapan, കോൺഗ്രസിൻ്റെ TN Prathapan അവിടെ വിജയിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം വീണ്ടും Thrissur ഇൽ തന്നെ തൻ്റെ പ്രവർത്തനം തുടർന്നു പോവുകയും Thrissur ഇൽ തന്നെ എല്ലാ ആൾക്കാരെയും ഗുരുവായൂരും Thrissur ഉം Thrissur ഇൻ്റെ നാനാഭാഗത്തും എല്ലാവിധ സഹായ സഹകരണങ്ങൾ, Thrissur ഇലെ ശക്തൻ മീൻ മാർക്കറ്റിന് വേണ്ടി നവീകരണത്തിനുള്ള ഫണ്ട്, അങ്ങനെ സാധുജനങ്ങളെ സഹായിക്കൽ, അങ്ങനെ വാർത്തകളിൽ ശ്രദ്ധിക്കാൻ പറ്റിയ, തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയ എല്ലാ പരിപാടികളിലും സജീവമായി നിന്ന അദ്ദേഹം വീണ്ടും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലും Thrissur ഇൽ നിന്ന് മത്സരിച്ചു. പക്ഷേ അത്തവണയും അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടു. അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഇടതുപക്ഷത്തിൻ്റെ CPMൻ്റെ CPIയുടെ P Balachandran ആയിരുന്നു അവിടെ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. പത്മജ വേണുഗോപാലിനും പിറകിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. എന്നാൽ 2024 തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കി. അതുമാത്രമല്ല, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അടക്കം അമിത്ഷാ അടക്കമുള്ളവർ അദ്ദേഹത്തിന് ഫുൾ സപ്പോർട്ടുമായി അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. അദ്ദേഹത്തിന് വേണ്ടി 2023 അമിത്ഷാ വന്ന് ഒരു പ്രത്യേക പരിപാടി തന്നെ Thrissur ഇൽ സംഘടിപ്പിച്ചു. 2024 അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി സാക്ഷാൽ നരേന്ദ്രമോദി നേരിട്ടെത്തി. അങ്ങനെ ജനങ്ങളിൽ തൻ്റെ മകളുടെ കല്യാണത്തിന് വരാൻ പോലും സ്വാതന്ത്ര്യമുള്ള ഒരാളാണ് നരേന്ദ്രമോദി, തനിക്ക് അത്രയ്ക്ക് നരേന്ദ്രമോദിയുമായി ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ Suresh gopiക്ക് കഴിഞ്ഞു. അത് അദ്ദേഹത്തിന് വളരെ വലിയ സഹായം ചെയ്തു. അതേപോലെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള സത്കർമ്മങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, ഓരോ ഒരു മുല്ലപ്പൂ കച്ചവടം ചെയ്യുന്ന ഒരു സാധു സ്ത്രീയെയും കുഞ്ഞിനെയും ഗുരുവായൂരിൽ വെച്ച് അദ്ദേഹം കണ്ടുമുട്ടിയതും അവരെ സഹായിച്ചതും തൻ്റെ മകളുടെ കല്യാണത്തിന് അവരുടെ കയ്യിൽ നിന്ന് മുല്ലപ്പൂ വാങ്ങി, അങ്ങനെ അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും വളരെ വളരെ വലിയ വാർത്തകളായി മാറി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ പരിഹസിക്കാനും ഒരു സംഘം ആളുകൾ ഇറങ്ങിത്തിരിച്ചു. ഈ പരിഹാസത്തിൽ കൂടിയും അദ്ദേഹത്തിന് കളിയാക്കലുകളിൽ കൂടിയും കിട്ടിയ നെഗറ്റീവ് പബ്ലിസിറ്റിയും അദ്ദേഹത്തിന് വളരെയധികം ഗുണം ചെയ്തു. 2024 തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹം 75,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ച് കേരളത്തെ തന്നെ ഞെട്ടിച്ചു. കേരളത്തെ തന്നെയല്ല, BJP നേതൃത്വത്തെ തന്നെ ഞെട്ടിച്ചിരുന്നു. BJP പോലും അദ്ദേഹം ജയിക്കുമെന്നവർ പറയുന്നുണ്ടായിരുന്നെങ്കിലും ഇത്ര വമ്പൻ ഒരു മാർജിനിൽ അദ്ദേഹം ജയിക്കുമെന്ന് ഒരിക്കലും BJP കരുതിയിരുന്നില്ല. കഴിഞ്ഞ തവണ ഏതാണ്ട് 4 ലക്ഷത്തിൽ പരം വോട്ടുകൾ പിടിച്ച TN Prathapan, രണ്ടാം സ്ഥാനത്ത് എത്തിയ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി, അതിലും പിന്നിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു Suresh gopi 2019-ലെത്തി. എന്നാൽ ഇത്തവണ അദ്ദേഹം ഏതാണ്ട് 4 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. അദ്ദേഹം 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വൻ വിജയം നേടി. TN പ്രതാപൻ്റെ വോട്ടുകൾ, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ 4 ലക്ഷം വോട്ടുകൾ നേടിയ TN പ്രതാപൻ്റെ വോട്ടുകൾ ഇത്തവണ TN പ്രതാപനെ മാറ്റി അവിടെ K മുരളീധരനെ നിർത്തിയപ്പോൾ അത് 3 ലക്ഷമായി ചുരുങ്ങി. ഇടതുപക്ഷം പറയുന്നത് TN പ്രതാപൻ്റെ വോട്ടുകൾ, TN പ്രതാപന് കിട്ടിയ വോട്ടുകളെല്ലാം ഇത്തവണ സുരേഷ് ഗോപിക്ക് പോയി. അപ്പോൾ TN പ്രതാപനും ഇവിടുത്തെ DCC സെക്രട്ടറിയായ ജോസ് വള്ളൂരും ഒക്കെ ചേർന്നിട്ടാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു കൊടുത്തതെന്നാണ് ഇടതുപക്ഷം ആരോപിക്കുന്നത്. എന്നാൽ വലതുപക്ഷത്തെ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടക്കം പറയുന്നത് ഇടതുപക്ഷവും BJPയുമായി ഒരു ഡീലുണ്ടാക്കിയിട്ട് ഇടതുപക്ഷമാണ് BJPക്ക് അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കാനുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തതെന്നാണ് പറയുന്നത്. അതിനവർ പറയുന്നത് പൂരം കലക്കി, അതേപോലെ തന്നെ Thrissur ഇൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ കരുവന്നൂരിലെ ബാങ്ക് കൊള്ള, ഇതൊക്കെ സഹകരണ ബാങ്ക് കൊള്ള, ഇതൊക്കെ അഴിമതികളൊക്കെ നടത്തി അതിലൊക്കെ പ്രതിയാക്കപ്പെട്ട ഇടതുപക്ഷ നേതാക്കളെയും അതേപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും മകളുടെയും പേരിലൊക്കെ നിരവധി ആരോപണങ്ങളുണ്ട്. അതൊക്കെ ED അന്വേഷണത്തിൻ്റെ പരിധിയിലാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി, പിന്നെ വർഷങ്ങളായി പിണറായി വിജയനെതിരെ പറഞ്ഞു നിൽക്കുന്ന ലാവലിൻ കേസ്, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി BJPയുമായിട്ട് ഇടതുപക്ഷം ഒരു ഡീലുണ്ടാക്കി, CPM ഒരു ഡീലുണ്ടാക്കി, അതിൻ്റെ ഭാഗമായി സുനിൽകുമാറിനെ ബലിയാടാക്കി അവരാണ് ഈ വോട്ടുകളൊക്കെ മറിച്ച് സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കിയതെന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്ത് തന്നെയായാലും അവർ പരസ്പരം അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടി നൈസായി Suresh gopi അങ്ങ് ജയിച്ചു. അദ്ദേഹം 75,000 വോട്ടുകൾ ജയിച്ച് കേരളത്തെ ഞെട്ടിച്ചു, BJP നേതൃത്വത്തെ ഞെട്ടിച്ചു. ഇന്ത്യയിലെ ആകെ മലയാള സിനിമയിലെ സൂപ്പർ താരം, കേരളത്തിലെ രാഷ്ട്രീയ താരം കൂടെ അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ ഒരു മിന്നുന്ന താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കേരളത്തിലെ ആദ്യത്തെ BJP വിജയം, താമരയുടെ വിജയം അദ്ദേഹം അങ്ങനെ ആഘോഷമാക്കി മാറ്റുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള മറ്റൊരു വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത് ചില വിമർശനങ്ങൾ വരുന്നുണ്ട് ആ വാർത്തയെക്കുറിച്ച്, അതിനെ അനുകൂലിച്ച് കുറേ ആൾക്കാർ വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ, അത് മെഗാസ്റ്റാർ mammootty നിർമ്മിക്കുന്ന mammootty കമ്പനിയുടെ പുതിയ സിനിമയിൽ Suresh gopi നായകനായി അഭിനയിക്കുന്നു. അതും ഓഗസ്റ്റിലാണ് ആ ചിത്രത്തിൻ്റെ ചിത്രീകരണം ആരംഭിക്കുന്നത്. നമുക്കറിയാം, mammootty കൈരളി TVയുടെ ചെയർമാനായിരുന്നു, ഇടതുപക്ഷ സഹയാത്രികനാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വലങ്കൈയാണ്. ഇങ്ങനെയുള്ള mammootty BJPയുടെ ഇപ്പം ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരേപോലെ ഞെട്ടിച്ച്, എന്നാൽ ഏറ്റവും കൂടുതൽ അടി ഇടതുപക്ഷത്തിന് കൊടുത്തുകൊണ്ട് Thrissur ഇൽ നിന്നും ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഈ സുരേഷ് ഗോപിയെ നായകനാക്കി mammootty സിനിമ നിർമ്മിക്കുന്നത് തന്നെ ഒരു ഞെട്ടലോടെയാണ് സോഷ്യൽ മീഡിയ കാണുന്നത്. അതിനെതിരെ ചില വിമർശനങ്ങളും എന്നാൽ അതിനെ അനുകൂലിച്ച് ചില ഡയലോഗുകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി തന്നെയാണ് ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയത്. തൻ്റെ അടുത്ത സിനിമ mammootty കമ്പനിക്കൊപ്പമാണ്. മമ്മൂക്ക ഒരു 10 ദിവസം മുമ്പേ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഈ സിനിമയിൽ അഭിനയിക്കണം, ഞാനാണ് പ്രധാന വേഷം ചെയ്യുന്നത്, ഓഗസ്റ്റിൽ ചിത്രീകരണം ആരംഭിക്കുകയൊക്കെ. അപ്പോൾ ചിലർ പറയുന്നത് mammootty ആ ചെയ്തത് ശരിയായില്ല, BJPക്ക് വേണ്ടി സുരേഷ് ഗോപി എന്ന വ്യക്തി എത്തരം വ്യക്തിയാണെങ്കിലും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം BJPയുടേതാണ്, വർഗീയതയുടേതാണ്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണ്. അതിനൊപ്പം നിന്ന് അവരെ സഹായിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ സുരേഷ് ഗോപിയെ വെച്ച് സിനിമ നിർമ്മിച്ച് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് ചില mammootty യെ അനുകൂലിക്കുന്ന ചില ആൾക്കാർ പറയുന്നുണ്ട്. എന്നാൽ BJP അനുകൂലമായ ആളുകൾ, സംഘപരിവാർ അനുകൂലികൾ പറയുന്നത് മമ്മൂക്ക വളരെ വിശാലഹൃദയനായ ഒരാളാണ്, അദ്ദേഹം ഇപ്പോൾ ജയിച്ചപ്പോൾ തന്നെ സുരേഷ് ഗോപി അഭിനന്ദിച്ചിരുന്നു, അത് സഹപ്രവർത്തകനായ ഒരാളെ അഭിനന്ദിച്ചതാണ്. അതുപോലെ തന്നെ അദ്ദേഹം സുരേഷ് ഗോപിയെ വെച്ച് സിനിമ എടുക്കുന്നു, അത് അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പോളിസിയാണ്. കാരണം mammootty കമ്പനിയുടെ സിനിമയെന്ന് പറയുമ്പോൾ മോശമാവില്ല എന്നെല്ലാവർക്കും ഉറപ്പാണ്. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ടർബോ അടക്കം നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ, വ്യത്യസ്തമായ സിനിമകൾ, ഭ്രമയുഗം തുടങ്ങി നിരവധി സിനിമകളാണ് ഇപ്പോൾ mammootty കമ്പനി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ mammootty കമ്പനിയുടെ സിനിമകൾക്കൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്, അതൊരു കലാമൂല്യമുള്ള സിനിമയായിരിക്കും, അതുപോലെ തന്നെ വാണിജ്യ വിജയം നേടുന്ന സിനിമയായിരിക്കും. ആ സിനിമയിലാണ് സുരേഷ് ഗോപി അടുത്തതായിട്ട് അഭിനയിക്കുന്നത്. ആ സിനിമ ഒരു സൂപ്പർ ഹിറ്റായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ mammootty കമ്പനിയുടെ സിനിമയിൽ സുരേഷ് ഗോപി അഭിനയിക്കുന്നു എന്നുള്ളതിനെ ആൾക്കാർ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുകയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം mammootty ഇതിനു മുമ്പ് മോഹൻലാലിനെ വെച്ച് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. mammootty യും മോഹൻലാലും ചേർന്ന് നിർമ്മിച്ച സിനിമയായിരുന്നു നാടോടിക്കാറ്റടക്കമുള്ള നിരവധി സിനിമകൾ. അവയൊക്കെ mammootty നിർമ്മിക്കുന്നു, മോഹൻലാൽ നായകനാകുന്നു, mammootty യും മോഹൻലാലും ചേർന്ന് നിർമ്മിക്കുന്നു. ഇങ്ങനെ ഇവർ സൂപ്പർ താരങ്ങൾ പരസ്പരം സിനിമകൾ നിർമ്മിക്കുകയോ സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കുകയൊക്കെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ mammootty മോഹൻലാലിനെ എങ്ങനെ സ്നേഹിക്കുന്നു, അതേപോലെ തന്നെ mammootty യുടെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളായിരുന്നു സുരേഷ് ഗോപിയും. ഇടയ്ക്ക് ഇവർ തമ്മിൽ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടായി. ഇടക്കാലത്ത് ഇവർ രണ്ടുപേരും മിണ്ടാതിരുന്നിട്ടുണ്ട്. കാരണം രണ്ടുപേരും ഭയങ്കര ഈഗോ ഉള്ള ആൾക്കാരാണ്. തൊട്ടാൽ ദേഷ്യപ്പെടുന്ന രണ്ടുപേരും അവർ തമ്മിലുള്ള പല ഈഗോ ക്ലാഷുകളും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും കാരണം ഇവർ കുറേ നാൾ മിണ്ടാതിരുന്നു. എന്നാൽ മലയാളത്തിലെ മുൻകാല നായകനായിരുന്ന രതീഷിൻ്റെ, അകാലത്തിൽ മരണമടഞ്ഞു പോയ രതീഷിൻ്റെ മകളുടെ വിവാഹത്തിൻ്റെ അന്നാണ് ഇവർ തമ്മിൽ വീണ്ടും സംസാരിക്കുന്നതും അദ്ദേഹം വീണ്ടും അമ്മയിൽ നിന്നൊക്കെ വിട്ടുനിന്ന സുരേഷ് ഗോപി വീണ്ടും അമ്മയിലേക്ക് വരികയും മമ്മൂക്കയുമായി ഒരു നല്ല സൗഹൃദം വീണ്ടും ആരംഭിക്കുകയും ചെയ്തു. അതിൻ്റെ ഒക്കെ ഒരു തുടർക്കഥ എന്നോളമാണ് ഇപ്പോൾ mammootty കമ്പനിയുടെ സിനിമയിൽ സുരേഷ് ഗോപിയെ അഭിനയിപ്പിക്കുന്നത്. അപ്പോൾ അതിലൊന്നും വേറെ അർത്ഥങ്ങളൊന്നും കാണേണ്ട ആവശ്യമില്ല എന്നാണ് പലരും പറയുന്നത്. എന്തു തന്നെയായാലും തൻ്റെ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ സിനിമയും മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവരുടെ തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്തൊരു ഗ്യാരണ്ടി ആയിരുന്നു Thrissur ഇനൊരു കേന്ദ്രമന്ത്രി. എന്തായാലും വീണ്ടും 8-ാം തീയതി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേക്കുമ്പോൾ, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറ്റുമ്പോൾ സുരേഷ് ഗോപി അവിടെ ഒരു കേന്ദ്രമന്ത്രിയായിരിക്കും. Thrissur ഇനെ വളരെ രീതിയിൽ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവരും. അദ്ദേഹം കൊച്ചി മെട്രോ Thrissur ഇലേക്ക് എത്തിക്കുമെന്നുൾപ്പെടെ Thrissur ഇനെ തൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കും, Thrissur ഇൻ്റെ തിടമ്പ് ഞാൻ ഏറ്റിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നല്ല മാസ് ഡയലോഗുകൾ, സിനിമയെ അനുസ്മരിപ്പിക്കുന്ന ഡയലോഗുകളൊക്കെ അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഡയലോഗുകളൊക്കെ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ തന്നെ അദ്ദേഹം മുന്നോട്ട് പോയാൽ Thrissur ഇൽ നല്ല വികസനങ്ങളുണ്ടാവും. ഒപ്പം തന്നെ അദ്ദേഹം സിനിമാ അഭിനയം കൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ഇപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയായ JSK എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. അപ്പോൾ തന്നെ കുറേ ആൾക്കാർ അതിനടിയിൽ വന്ന് കമൻറ്റ് എഴുതുന്നുണ്ട്, ഇങ്ങനെ സിനിമയും രാഷ്ട്രീയമായും കൊണ്ടുപോയാൽ താങ്കൾക്കൊരു ഭാവി ഉണ്ടാകില്ല, താങ്കൾ നല്ല രീതിയിൽ രാഷ്ട്രീയം മാത്രമായി നിന്ന് നല്ല രീതിയിൽ Thrissur ഇൽ വികസനം ഉണ്ടാക്കിയാൽ അടുത്ത പ്രാവശ്യവും Thrissur താങ്കൾക്ക് തന്നെ കിട്ടും, ഇനിയുള്ള കാലം മുഴുവൻ താങ്കൾക്ക് Thrissur എടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് സിനിമയും വേണം രാഷ്ട്രീയം വേണമെന്നാണ് ഒരു ഭാഗം പറയുന്നത്. കാരണം അദ്ദേഹം സിനിമയിൽ നിന്ന് കിട്ടുന്ന പൈസയൊക്കെ ചാരിറ്റിക്ക് വേണ്ടി ചിലവാക്കുകയാണ്, അങ്ങനെയെങ്കിലും പാവങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടിക്കോട്ടെ എന്നാണ് ചിലർ പറയുന്നത്. എന്ത് തന്നെയായാലും തന്റെ പുതിയ സിനിമകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇപ്പം വാചാലനായി. ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്നുള്ള സിനിമ അതുടനെ ആരംഭിക്കും. അതിനുശേഷം മറ്റൊരു സിനിമയും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും Suresh gopi സിനിമയിലും കേന്ദ്രമന്ത്രിയായും ഒരേ സമയം തിളങ്ങുമെന്ന് തന്നെയാണ് മലയാളികളൊക്കെ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ലൈക്ക് ചെയ്യുക. ഇതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.